നഗരസഭാ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക വിതരണം ചെയ്യണമെന്ന് B M S. Kerala Municipality and Corporation Staff Sangh കുടുംബ സംഗമം നടത്തി.
പാലക്കാട് ജില്ലാ ഓഫീസിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് എം ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
बोलो भारत माता के जय! जय बी एम एस, जय जय भारत माता!
നമ്മൾ നിങ്ങൾ മറ്റ് യൂണിയനുകളിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്കറിയാം, ബി എം എസിനെ സംബന്ധിച്ചിടത്തോളം ബി എം എസിന്റെ ഈ ആസ്ഥാന മന്ദിരം ഇതൊരു വീടിന്റെ അന്തരീക്ഷത്തിലാണ് നടക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇവിടെ ഞങ്ങളാരും നേതാക്കന്മാരോ ഞങ്ങളാരും അണികൾ എന്നുള്ള രീതിയിലോ നേതാക്കന്മാരാണ്, അണികളാണ്, പ്രവർത്തകരാണ് എന്നുള്ള രീതിയിലല്ല. നമ്മളൊരമ്മ പെറ്റ മക്കളെ പോലെ ഒരു കുടുംബമാണ് എന്നുള്ള സങ്കല്പത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഭാരതീയ മസ്ദൂർ സംഘം. അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് അതിൽ യൂണിയൻ എന്ത് ലാഭം അല്ലെങ്കിൽ എനിക്കെന്ത് ലാഭം എന്ന് നോക്കാതെ, രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ ചുമതല നൽകി ഈ സ്റ്റേജിലിരിക്കുന്ന ആളുകൾ രാത്രിയോ പകലോ എന്ന് നോക്കാതെ നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി ഇറങ്ങി ഓടി വരുന്നത്. ഇത് മറ്റ് സംഘടനകൾ കാണാൻ സാധിക്കില്ല. ഭാരതീയ മസ്ദൂർ സംഘം പ്രവർത്തിക്കുന്നത് ഭാരതത്തിന്റെ സംസ്കാരത്തിൽ അഭിമാനപൂർവ്വം അതിന്റെ ഈ ഭാരതത്തിന്റെ പൗരാണികതയിലെ കുടുംബ ബന്ധങ്ങൾക്ക് അത്രയേറെ പ്രാധാന്യം കൊടുക്കുന്നൊരു സംസ്കാരത്തിൽ ജനിച്ചവരാണ് നമ്മൾ. അതുകൊണ്ട് ആ കുടുംബ ബന്ധങ്ങളുടെ മഹത്വം മനസ്സിലാക്കിയ സംഘടനയാണ് അത്. ഈ ലോകമുള്ളിടത്തോളം കാലം ഭാരതത്തിൽ ഈ ഒരു കുടുംബ സങ്കല്പം നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന സംഘടനയും അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയുമാണ് ഭാരതീയ മസ്ദൂർ സംഘം.
മുനിസിപ്പാലിറ്റി കണ്ടിജന്റ് സ്ഥിരം ഒഴിവിലേക്ക് താൽക്കാലിക ജീവനക്കാരിൽ നിന്നും സീനിയോറിറ്റി അനുസരിച്ച് ഒഴിവുകൾ നികത്തണമെന്നും സർവീസിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാരുടെ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും താമസം കൂടാതെ വിതരണം ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ലഹരി ഉപയോഗത്തിനെതിരെ ജാഗ്രത പുലർത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. യൂണിയൻ പ്രസിഡന്റ് വി ശിവദാസ് അധ്യക്ഷത വഹിച്ചു. എസ് രാജേന്ദ്രൻ, എസ് രാജുനാഥ്, വി ഗോപാലൻ തുടങ്ങിയവർ സംസാരിച്ചു.